ചെങ്കടലിൽ വിവിധ മിസൈൽ സംവിധാനങ്ങൾ ഉൾപ്പെടെ എഴുന്നൂറ്റി അൻപത് ടൺ ആയുധങ്ങൾ പിടിച്ചെടുത്തതായി യമൻ അധികൃതർ അറിയിച്ചു. നാവിക, വ്യോമ മിസൈൽ സംവിധാനങ്ങൾ, വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, ആധുനിക റഡാർ ഉപകരണങ്ങൾ, ഡ്രോണുകൾ, വയർ ടാപ്പിംഗ് ഉപകരണങ്ങൾ, ആന്റി ആർമർ മിസൈലുകൾ, ബി ടെൻ പീരങ്കികൾ, ട്രാക്കിംഗ് ലെൻസുകൾ, സ്നൈപ്പർ റൈഫിളുകൾ, വെടിമരുന്ന്, മറ്റ് സൈനിക ഉപകരണങ്ങൾ എന്നിവ പിടിച്ചെടുത്ത ആയുധങ്ങളിൽ ഉൾപ്പെടുമെന്ന് യമൻ പ്രസിഡൻഷ്യൽ ലീഡർഷിപ്പ് കൌൺസിൽ അംഗവും നാഷണൽ റെസിസ്റ്റൻസ് ഫോഴ്സിന്റെ കമാൻഡറുമായ താരിഖ് മുഹമ്മദ് സാലിഹ് എക്സിലൂടെ അറിയിച്ചു. Houthi വിമതർക്കായി ഇറാനിൽ നിന്നെത്തിച്ച എഴുന്നൂറ്റി അൻപത് ടൺ മിസൈലുകളാണ് പിടിച്ചെടുത്തത് എന്ന് യമന്റെ പ്രവാസി സർക്കാരുമായി ബന്ധമുള്ള പോരാളികളും അവകാശപ്പെട്ടു. രണ്ടായിരത്തി പതിനാലിൽ യമൻ തലസ്ഥാനമായ സന പിടിച്ചെടുത്ത ഹൂതികൾക്കു വേണ്ടി ഇറാനിൽ നിന്ന് കൊണ്ടുവരുന്ന ആയുധങ്ങൾ നിരവധി തവണ യു എസ് നാവികസേനയും മറ്റ് പാശ്ചാത്യ നാവികസേനകളും പിടിച്ചെടുത്തിരുന്നു. യമനിലെ ശക്തനായ നേതാവായിരുന്ന അന്തരിച്ച അലി അബ്ദുള്ള സാലിഹിന്റെ അനന്തരവൻ താരിഖ് സാലിഹുമായി സഖ്യത്തിലുള്ള നാഷണൽ റെസിസ്റ്റൻസ് ഫോഴ്സ് നടത്തുന്ന പ്രധാന ആയുധവേട്ടയാണിത്. കഴിഞ്ഞ മാസം അവസാനമാണ് ആയുധങ്ങൾ പിടിച്ചെടുത്തതെന്നും അവർ പറയുന്നു. അതേസമയം ഹൂതികളും ഇറാനും ഇതുവരെ ഇക്കാര്യം സമ്മതിച്ചിട്ടില്ല. പിടിച്ചെടുത്ത ചരക്കിന്റെ വീഡിയോയും യമൻ ഉദ്യോഗസ്ഥർ പുറത്തുവിട്ടു. ഇതിലൊരു കപ്പലിൽ പുതിയതും അത്യാധുനികവുമായ ഒട്ടേറെ ആയുധങ്ങളും സൈനിക ഉപകരണങ്ങളും കാണിക്കുന്നുണ്ട്. ഇറാനിൽ നിന്ന് ഹൂതികൾക്കയച്ച ചരക്കാണ് പിടിച്ചെടുത്തത് എന്നും സാലിഹ് പറഞ്ഞു. അതേസമയം Houthi സായുധ സംഘത്തിന്റെ പ്രതികരണമൊന്നും ലഭിച്ചിട്ടുമില്ല. രാജ്യാന്തര തലത്തിൽ അംഗീകരിക്കപ്പെട്ട യമൻ സർക്കാർ ഹൂതികൾക്ക് ഇറാൻ ആയുധങ്ങളും സൈനിക സഹായവും നൽകുന്നുണ്ടെന്ന് നേരത്തെയും ആരോപിച്ചിരുന്നു. കപ്പൽ വേധ മിസൈലുകളുടെ ശേഖരം നാഷണൽ റെസിസ്റ്റൻസ് ഫോഴ്സ് പുറത്തിറക്കിയ വീഡിയോയിൽ കാണാം. അടുത്തിടെ ഹൂതികൾ ചെങ്കടലിൽ മുക്കിയ രണ്ട് കപ്പലുകൾ ആക്രമിക്കാൻ ഉപയോഗിച്ചതും സമാന മിസൈലുകളായിരുന്നു. ഇറാൻ നിർമ്മിത മുന്നൂറ്റി അൻപത്തിയെട്ട് വിമാനവേധ മിസൈലുകളും ദൃശ്യങ്ങളിലുണ്ട്. യമനിലെ നീണ്ട സംഘർഷം കടുത്ത മാനുഷിക പ്രതിസന്ധിയിലേക്ക് നയിക്കുകയാണ്. പോരാളികളും സാധാരണക്കാരും ഉൾപ്പെടെ ഒരു ലക്ഷത്തി അൻപതിനായിരത്തിലധികം പേർ മരിച്ചിട്ടുമുണ്ട്. അറബ് ലോകത്തിലെ ഏറ്റവും ദരിദ്രമായ രാഷ്ട്രത്തെ ക്ഷാമത്തിന്റെ വക്കിലേക്ക് തള്ളിവിട്ടതായി എ പി റിപ്പോർട്ട് ചെയ്തു. യമനിലെ ഹൂതികളാണ് കരുത്തു കാണിക്കുന്ന ഇറാന്റെ സഖ്യകക്ഷികളിൽ പ്രധാനി. ഇസ്രയേലിലേക്ക് അവർ മിസൈലുകൾ വർഷിക്കുന്നത് നിരന്തരം തുടരുന്നുമുണ്ട്. എന്നാൽ ഇസ്രയേലിന് അതിലും കവിഞ്ഞാക്രമിക്കാനുള്ള സാമ്പത്തിക ശേഷിയല്ല ഹൂതികൾക്കുള്ളത്. ഇസ്രയേലും യു എസും പലപ്പോഴായി കഴിഞ്ഞ രണ്ടു വർഷത്തിനിടെ നടത്തിയ വ്യോമാക്രമണങ്ങൾ അവരുടെ പ്രധാന സാമ്പത്തിക സ്രോതസ്സുകളെയും അടിസ്ഥാന സൗകര്യങ്ങളുമാണ് തകർത്തത്. അതിനാൽ തന്നെ ഇറാനാണ് ഹൂതികൾക്ക് സഹായം ചെയ്യുന്നത്. കഴിഞ്ഞ മാർച്ചിലും ഏപ്രിലുമായി നിരവധി വ്യോമാക്രമണങ്ങളാണ് ഹൂതികൾക്ക് നേരിടേണ്ടി വന്നത്. ഇതേ തുടർന്ന് നിരവധി മിസൈൽ ലോഞ്ചറുകൾ നശിപ്പിക്കപ്പെട്ടിട്ടുമുണ്ട്. എന്നാൽ കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിൽ ഇസ്രയേലിന് നേരെ നിരവധി ആക്രമണങ്ങളാണ് ഹൂതികൾ നടത്തിയത് ചെങ്കടലിൽ. ഇറാനുമായി ബന്ധം പുലർത്തുന്നുണ്ടെങ്കിലും മറ്റ് സംഘടനകളെ പോലെ നേരിട്ടുള്ള നിയന്ത്രണം ഇറാൻ അവരുടെ മേലില്ല എന്നാണ് വിലയിരുത്തൽ. ടെല്ലവീവിലെ ബെൻഗുരിയോൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തെയും ഇസ്രയേലിലെ മറ്റ് മൂന്നിടങ്ങളെയും ലക്ഷ്യമിട്ട് യമനിലെ ഹൂതികൾ മിസൈലാക്രമണം നടത്തിയിരുന്നു. ആക്രമണത്തെ തുടർന്ന് രാജ്യവ്യാപക സൈറണുകൾ മുഴങ്ങുകയും ആയിരക്കണക്കിന് പേർ ബങ്കറുകളിൽ അഭയം തേടുകയും ചെയ്തിരുന്നു. ബെൻഗുറിയോൻ ലക്ഷ്യമിട്ട് വിജയകരമായി ഹൈപ്പർസോണിക് മിസൈൽ ആക്രമണവും ഹൂതികൾ നടത്തിയിരുന്നു. എന്നാൽ ഈ ആയുധങ്ങളെല്ലാം ഇറാനാണ് ഹൂതികൾക്ക് നൽകുന്നത് എന്നാണ് കരുതുന്നത്. News desk Keralakaumudi.